ഇനി എലക്ഷൻ വരുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിക്കും. തീർച്ച ആര് വോട്ട് ചോദിച്ച് നാട്ടിൽ കയറാൻ ഞങ്ങൾ ആരും സ്ത്രീകളടക്കം സമ്മതിക്കത്തില്ല.
മൂന്നെണ്ണം ഇങ്ങനെ കാന അടച്ചേക്കുക.
ഇതിപ്പോ ഈ വെള്ളം റോഡിൽ കയറിയോണ്ട് റോഡിങ്ങനെ പോയി.
ഞങ്ങൾ ഈ വഴി പോകാൻ തന്നെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇലക്ഷനൊക്കെ വരും, ഞങ്ങളാരും വോട്ട് ചെയ്യില്ല.
ഒരു കുഴപ്പമില്ലാത്ത പഞ്ചായത്ത് വഴിയാണ് താഴെ അവിടെ പോയി ഇവർ തേച്ച് വർക്ക് ചെയ്തിട്ട് കംപ്ലൈൻ്റ് ഉള്ള ഭാഗം അവർ തൊടാതെ പോയി.
എന്തെല്ലാം അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്, ഇതൊന്നും ആരും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. ഇലക്ഷന് വോട്ട് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും എല്ലാം ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇനി അതൊന്നും നടക്കത്തില്ല.
ഒരു ദിവസം സ്കൂൾ വണ്ടി ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂല. കാരണം ഇവിടെ ഭയങ്കര കല്ലൊക്കെ ആയതുകൊണ്ട് ഒരു സ്ഥലം കൊടുക്കാൻ പറ്റൂല ഇവിടെ ഒരു വണ്ടിക്ക്.
കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി എടപ്പുഴയെയും ഉരുപ്പുംകുറ്റിയെയും ബന്ധിപ്പിക്കുന്ന വെന്തച്ചാപ്പ റോഡിന്റെ ഒരു ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പരയിലൂടെ നമ്മൾ കണ്ടത്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ പരമ്പരയിലൂടെ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
എന്താണ് നമ്മൾ ഈ പരമ്പര ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം?
ഈ വഴി തീരെ ഗതാഗതയോഗ്യമല്ല. ഇവിടെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അംഗൻവാടി പോകുന്ന കുട്ടികളുണ്ട്, വണ്ടിക്ക് പോകുന്ന. പക്ഷേ ഇപ്പം വണ്ടി വരികയില്ല. അതുപോലെ തന്നെ പിന്നെ ബെൻഹിൽ സ്കൂളിലേക്ക് പോകുന്ന വണ്ടിയുണ്ട്, അതും വരികയില്ല. പിന്നെ ഗ്യാസ് വരുന്നു, പത്രമൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണ്. അത് വണ്ടി ഇങ്ങോട്ട് വരാനായിട്ട് പ്രയാസമാണ്. ഇത് പല പ്രാവശ്യം മെമ്പറിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ പാച്ച് വർക്ക് ചെയ്യാനോ പൈസ ഉള്ളെന്ന് ആദ്യം പറഞ്ഞത്. എന്നാൽ ഞാൻ പറഞ്ഞു, പാച്ച് വർക്കോ ചെയ്യുന്നുള്ളെങ്കിൽ അപ്പക്കുട്ടൻ കവലയും താഴോട്ട് ചെയ്യണം, ഇവിടെ ഈ വഴിയിൽ ഏറ്റവും കൂടുതൽ മോശമായ ഇവിടെ വന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ദിവസം ഇതാ ഒരു പ്രശ്നവും ഇല്ലാത്ത, ഒരു കുഴപ്പമില്ലാത്ത താഴെ ഒരു 200 മീറ്റർ ചെയ്തേച്ച് പോയി. അത് കഴിഞ്ഞ് പിന്നെ മെമ്പറിനെ കണ്ടപ്പം പറഞ്ഞു അത് കുഴപ്പമില്ല, ഇതും ബാക്കിയും കൂടെ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കണ്ടപ്പം പറഞ്ഞു ഇവിടെ ഇഷ്ടം പോലെ പൈസ, ബ്ലോക്കിലെ പൈസ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പൈസ, പഞ്ചായത്തിൻ്റെ പൈസ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് പിന്നെ കാനയും തീർത്ത് വീതിയും കൂട്ടി ചെയ്യാമെന്ന് പറഞ്ഞു. അതും കുറേ കഴിഞ്ഞപ്പോൾ അതും ഇല്ല. ഇപ്പം പറയുമ്പം ഇപ്പം പിന്നെ മണ്ണ് കുതിർന്നു പോയതുകൊണ്ട് ടാർ ചെയ്താൽ ശരിയാകുകയില്ല അങ്ങനെ പറയുന്നത്.
ഇനിയിപ്പോൾ മഴ ഇങ്ങെത്തി, മഴ തുടങ്ങി.
മഴയങ്ങ് എത്തി. അതുപോലെ ഇവിടെ ഈ വലിയ പ്രശ്നത്തിന് കാരണം 3-4 പേര് ഈ കാന അങ്ങോട്ട് മൂടിക്കഴിഞ്ഞു. മൂടിക്കഴിഞ്ഞുകൊണ്ട് വണ്ടി അല്ല വെള്ളം കാനയെ കൂടെ പോകാൻ വെള്ളമില്ല, വെള്ളം മുഴുവൻ റോഡിൽ കൂടിയാണ് വരുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം, ഇപ്പോഴത്തെ പ്രശ്നം. വെള്ളം മുഴുവൻ ഇത് അങ്ങ് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ വെള്ളം മുഴുവൻ ഇതിലെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കാനയില്ലാത്തതുകൊണ്ട് മുഴുവൻ വഴി കൂടെ വരുന്നു. ആ വഴി കൂടെ വന്നിങ്ങനെ താഴോട്ട് പോയാൽ അവിടെ ഒരു ഇച്ചിരി നിരപ്പായ പ്രദേശമുണ്ട്. അവിടെ വരുമ്പോഴത്തേന് ഈ വെള്ളം മുഴുവൻ പരന്നിറങ്ങിയിട്ട് ഒഴുകിയിട്ട് അടുത്തുള്ള വീടിൻ്റെ മുറ്റത്തോട്ടാണ് പോകുന്നത്. കാന ഇല്ലാത്തതാണ് ഈ വെള്ളമൊഴുക്കിൻ്റെ പ്രശ്നം. കാന മൂടിക്കളഞ്ഞു. അത് എത്രയും വേഗം ഒന്ന് ശരിയാക്കുകയാണെങ്കിൽ ഈ വഴിയുടെ ഈ ദുരിതം കുറേയൊക്കെ മാറിക്കിട്ടും.
എനിക്ക് പറയാനുള്ളത്, ഇവിടുന്ന് പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാണ് ഇത് പോകുമ്പം. അതിന് വെച്ചിട്ടുണ്ടെങ്കിൽ തലകുത്തി മറിയുവോ? ഇത് ഞങ്ങൾ ഈ വഴി പോകാൻ തന്നെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങ് കരിക്കോട്ടക്കരിക്കൊക്കെ ഒന്ന് പോകണമെങ്കിൽ അങ്ങ് വളഞ്ഞു ചുറ്റി പോകേണ്ട അവസ്ഥയൊക്കെയാണ് ഞങ്ങൾക്ക് വരുന്നത്. പിന്നെ എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കുക, എനിക്കതേ പറയാനുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇലക്ഷനൊക്കെ വരും, ഞങ്ങളാരും വോട്ട് ചെയ്യില്ല. ഇതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇവർ തന്നെ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഈ കാനയൊക്കെ നല്ലോണം തീർക്കുക, അല്ലാണ്ട് കാന തീർക്കാണ്ട് ഈ റോഡ് പണിതിട്ട് യാതൊരു കാര്യവുമില്ല. കാന എല്ലാവരും മൂടിക്കളയും വീട്ടിലേക്കുള്ള വഴി ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഈ കാന തീർക്കാണ്ട് റോഡ് തീർത്തിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ല. അത് ആദ്യം കാന റെഡിയാക്കുക, അത് കഴിഞ്ഞിട്ട് റോഡ് ശരിയാക്കുക. സ്കൂൾ വണ്ടിയെല്ലാം വന്ന് തിരിച്ചു പോവുക ഇവിടുന്ന് ചെയ്യുന്നത്. തിരിച്ച് അവർ ഇതിൽ പോകേണ്ട സ്കൂൾ വണ്ടി നേരെ ബാക്ക് പോയിട്ട് കരിക്കോട്ടക്കരി ചുറ്റിയിട്ടൊക്കെയാണ് പോകുന്നത് സാധാരണ. പിള്ളേരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഓട്ടോറിക്ഷ മറിയാൻ തുടങ്ങി, രണ്ട് വണ്ടി മറിയാൻ തുടങ്ങി. ഒരു പ്രാവശ്യം എന്നിട്ട് വണ്ടി മറിഞ്ഞിട്ട് പിള്ളേരെന്തോ ഇതൊക്കെയായി തിരിച്ചു പോയി. എന്തെല്ലാം അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതൊന്നും ആരും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. ഇലക്ഷന് വോട്ട് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും എല്ലാം ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. പക്ഷെ ഇനി അതൊന്നും നടക്കത്തില്ല. ശരിയാക്കിയിട്ട് ഞങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി.
ഞങ്ങളുടെ വീടിൻ്റെ വാതിലാണ്, ഞങ്ങളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപകടങ്ങൾ മാത്രം വന്ന് ഓട്ടോറിക്ഷ കുട്ടികളെയും കൊണ്ട് വന്ന് വീഴുമ്പോൾ ഞാനാണ് ഓടിച്ചെന്ന്, ഞാനും ഈ അടുത്ത വീട്ടിലെ ചേച്ചിയും കൂടെ കല്ലിട്ട് നികത്തിയിട്ടാണ് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അവർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇതിപ്പോൾ 2 വർഷമായി. ഇനി ഇങ്ങനെ പോയാൽ ഒരിക്കലും ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഒരു ഇലക്ഷനോ ഒരു പരിപാടിക്കോ ഞങ്ങൾ ഈ നാട്ടുകാരും ഒരു വോട്ട് പോലും ഇനി ചോദിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പോലും കയറാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. കാരണം പഞ്ചായത്തിന് ഇത്ര താഴ്ന്ന ഒരു ചീപ്പായ സ്വഭാവം കാണിക്കുന്നത് കുട്ടികളാണ്. കുഞ്ഞു തലമുറ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്, ഈ റോഡെന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെ സ്കൂളിൽ പോകാൻ പറ്റും? കാരണം കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നവർ പഞ്ചായത്ത് എന്നാ ഗവൺമെൻറ് എന്നാ അവരുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കണ്ട് കുട്ടികൾ വളരെയധികം ശോചനീയാവസ്ഥയിലാണുള്ളത്. നമുക്ക് എന്ത് കാരണത്താലും കല്ലിട്ട് എത്രയും വേഗം ഞങ്ങളുടെ ഈ കാനയെടുത്ത് പഞ്ചായത്ത് ഞങ്ങൾക്ക് വഴി നന്നാക്കി തന്നില്ലെങ്കിൽ ഇനിയും എലക്ഷൻ വരുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിക്കും. തീർച്ച. ആര് വോട്ട് ചോദിച്ച് നാട്ടിൽ കയറാൻ ഞങ്ങൾ ആരും സ്ത്രീകളടക്കം സമ്മതിക്കത്തില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എത്രയും വേഗം സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾക്ക് പോകാനുള്ള വഴി നന്നാക്കി. ഞാൻ ഒരു കുഴപ്പമില്ലാത്ത പഞ്ചായത്ത് വഴിയാണ് താഴെ അവിടെ പോയി ഇവർ തേച്ച് വർക്ക് ചെയ്തിട്ട് ഈ കംപ്ലൈൻ്റ് ഉള്ള ഭാഗം അവർ തൊടാതെ പോയി. ഞങ്ങൾ സ്ത്രീകൾ എത്രയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരു വയസ്സെന്ന് അമ്മച്ചി പോയി കല്ല് പെറുക്കിയിടും, പിറ്റേ ദിവസം വെള്ളം കൊണ്ടുപോകും. ഇത് തന്നെയാണ് കുഞ്ഞുങ്ങളിപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേന് ഞങ്ങൾക്ക് വഴി എത്രയും പെട്ടെന്ന് നന്നാക്കി എടുത്തില്ല ഞങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒന്നിക്കും. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
വണ്ടി വരുമ്പം പുറകോട്ട് പോകണം, മുന്നോട്ട് പോകേണ്ട വണ്ടി.
പുറകോട്ട് പോവാ.
കല്ല് പറക്കിയിട്ട് മടുത്ത് ഞാൻ. ഓരോ മഴ പെയ്യുമ്പോഴും കല്ലെല്ലാം ഈ കുഴിയിലെല്ലാം പറക്കിയിട്ട് മടുത്ത് ഞാൻ അവസാനം. ആ രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല ശരിക്കും.
ആ പേടിയാ. ആ വണ്ടി വല്ല കുഴിയിലും ചാടുമെന്നുള്ള പേടി. ഇന്നലെ ഞാൻ എഴുന്നേറ്റ് ഓടി. പട്ടി കുരയ്ക്കുന്ന കേൾക്കുമ്പോൾ പേടിയാ.
അത് ഞങ്ങൾ ഈ ട്രാവലറിന് ഞങ്ങൾ വരുന്നത് അത് ഇച്ചിരി വലുത്, അത് ഇതിലെ കൂടി പോകാൻ പറ്റൂല.
സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. എന്താ അധികൃതരോട് പറയാനുള്ളത്?
വണ്ടി വേഗം ഈ കുഴി ഒന്ന് മൂടണം, ശരിയാക്കി തരണം.
ഇപ്പൊ മക്കളൊക്കെ അതാണ് പറയുന്നത്. എന്താ മോന് പറയാനുള്ളത്?
റോഡൊന്ന് ശരിയാക്കണം.
പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ രണ്ട് സൈഡിലും ആണിയെടുത്ത് ആണി ഇപ്പം മൂടിപ്പോയിരിക്കുന്ന ആണി തുറന്നു കൊടുക്കുക, വെള്ളം ആ ആണിക്കൂടെ പോകാനായിട്ടുള്ളത് രീതിയാക്കി കൊടുക്കുക. പിന്നെ ഇപ്പം ജലനിധിയുടെ ഇതെന്നും പറഞ്ഞ് കീറിയിട്ടുണ്ട്. അതുകൂടെ ആയപ്പോൾ റോഡിനൊട്ടും സ്ഥലമില്ലാത്ത രീതിയായി. ഇതിലെ 3-4 സ്കൂളിൻ്റെ ബസ്സുകൾ പോകുന്നുണ്ട്. അതുപോലെ ഓട്ടോറിക്ഷകൾ, ഒരു പ്രായമായർക്കൊന്നും ഒരു ഓട്ടോറിക്ഷയൊന്നും വിളിച്ച് പോകാൻ പറ്റില്ല. വണ്ടിക്കാരിങ്ങോട്ട് പോരുകയല്ല, ഈ കുഴി കൂടെ ചാടി അവർക്ക് പോരാൻ പറ്റുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള യാത്രാ ദുരിതം തന്നെയാണ് ശരിക്കും ഉള്ളത്. ഇത് പലരും ഇതിൻ്റെ അകത്ത് ഈ ആണി മൂടിയിട്ട് ഒരു ഓവിയാലോ ഒന്നും ഇടാതെ ഈ വീടുകളിലോട്ട് റോഡുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കൂടുതലും വെള്ളം വഴിയിലോട്ട് കയറി ഒഴുകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ജലനിധി അപ്പുറം ഇപ്പുറം കൂടെ കയറി കഴിഞ്ഞപ്പം ശുഭം എല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിലായിട്ടുണ്ട്. ഇത് പറയാനുള്ള എത്രയും പെട്ടെന്ന് റോഡ് ശരിയാക്കാനുള്ള നടപടികൾ നോക്കും.
ഇതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇലക്ഷന് വോട്ട് ചോദിച്ച് വരുമ്പം എല്ലാവരും പറയും ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന്. വോട്ട് മേടിച്ച് പോയതിനു ശേഷം ഒരു അധികൃതരുടെയും ഒരു നേതാക്കളുടെയും ഒരു അഡ്രസ്സും ഈ ഭാഗത്ത് കാണുന്നില്ല. അടുത്ത ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരുന്നതിന് മുമ്പായിട്ട് ഈ റോഡ് ശരിയാക്കി കൊടുക്കണമെന്നാണ് ഇവിടുത്തെ അമ്മച്ചിമാരും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ പറയുന്നത്. ഏകദേശം ഒരു 4 സ്കൂൾ, അതുപോലെ തന്നെ 4-5 സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നതാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൻ്റെ ഒരു വലിയ ദുരവസ്ഥയാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഒരു സ്കൂട്ടിൽ നിന്നൊരു ചേച്ചി വീഴാൻ പോകുന്ന ഒരവസ്ഥ വരെ നമുക്ക് ഇപ്പോൾ കണ്ടു. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഇത് പാക്ക് ചെയ്തു. വളം നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ് ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.